എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ രേവതിയുടെ സച്ചിയുടെയൊക്കെ നാളത്തെ ഒരു അടിപൊളി പ്രൊമോ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. നാളത്തെ പ്രൊമോ വിശേഷത്തിൽ കാണിച്ചിരിക്കുന്നത് കലാവതി മുത്തശ്ശിയുടെ അരിയിലേക്ക് രേവതിയും സച്ചിയും കൂടെ അങ്ങനെ സന്തോഷകരമായിട്ട് യാത്ര ചെയ്യാണ്. അതിന്റെ വിശേഷങ്ങളും അതോടൊപ്പം തന്നെ നല്ല എട്ടിന്റെ ഒരു പണി തന്നെയാണ് ചന്ദ്രമതിക്ക് കിട്ടിയിരിക്കുന്നത്. ആ വിശേഷങ്ങളൊക്കെയാണ് കാണാൻ പോകുന്നത്. ഇന്ന് തന്നെ നമ്മൾ അവസാനം കണ്ടു ചന്ദ്രമതി അങ്ങനെ ബ്ലേഡ് പലിശക്കാരൻ്റെ കയ്യിൽ നിന്ന് പോയി പണമൊക്കെ പലിശയ്ക്ക് വാങ്ങുവാണ്. വീടിന്റെ ആധാരം കൊണ്ടാ വെച്ചിട്ടാ പണം വാങ്ങുന്നത്. ആ ശ്രുതിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഉള്ളിലൊരു ചങ്കിടിപ്പൊക്കെ ഉണ്ട്. എന്താവും എങ്ങനെയാകും ഈ പണം തിരിച്ചടച്ചില്ലെങ്കിൽ വീട് പോവും, വീടിന്റെ ആധാരം ആരും കാണാതെ കൊണ്ട് വെച്ചേക്കുന്നേ. ആ ഒരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് പണം മേടിച്ച് നേരെ ശ്രുതിനെ വിളിക്കുകയാണ്. ശ്രുതി ആരാ മോള്? ശ്രുതി അത് അറിഞ്ഞ ഓൺ the സ്പോട്ടിൽ തന്നെ ശ്രുതി അങ്ങോട്ട് വരുവാണ്. പിന്നീട് ചന്ദ്രമതിയുടെ നിന്ന് പൈസയൊക്കെ വാങ്ങുക. ചന്ദ്രമതി പറഞ്ഞു, മോളെ എത്രയും പെട്ടെന്ന് കല്യാണം നടക്കണം, ഇനി ഒരു ജോത്സ്യനെ പോയി കാണാന്നൊക്കെ പറയാം. ഏ അതൊന്നും ഓർത്ത് ആന്റി വിഷമിക്കണ്ട, ആന്റി അല്ല ഇനി മുതൽ എന്റെ അമ്മയാന്ന് പറയാ. എന്റെ അമ്മ പോലും എന്നെ ഇത്രയധികം സ്നേഹിച്ചിട്ടില്ല, ആദ്യമായിട്ടാ എന്നോട് ഒരാൾ ഇത്ര സ്നേഹം കാണിക്കുന്നത്. എന്റെ അച്ഛനെന്ന് പറഞ്ഞ ഒരാളുണ്ട്, ഞാൻ ഏറ്റവും കൂടുതൽ ലോകത്തിൽ വെറുക്കുന്ന അയാളെയാണ്. അയാൾ ഇന്ന് വരെ എന്നെ തിരിഞ്ഞു നോക്കില്ല, തിരിഞ്ഞു നോക്കിയിട്ടില്ലെന്നല്ല, അയാള് വേറെ കല്യാണം കഴിച്ച് പോയതോടുകൂടി ഞാൻ ആ ബന്ധം തന്നെ വേണ്ടെന്ന് വെച്ചു. ചോദിക്കുവാണെങ്കിൽ എനിക്ക് ഇഷ്ടം പോലെ പണമൊക്കെ കിട്ടും, പക്ഷെ ഞാൻ ചോദിക്കാത്ത, എനിക്ക് വേണ്ട, ഞാൻ സ്വന്തമായിട്ട് അധ്വാനിച്ചുണ്ടാക്കുന്ന പണം മതി. അതാ ഞാൻ അമ്മയോട് പറഞ്ഞത്. വൈകിട്ടാണെങ്കിലും ഒരു രണ്ടു വർഷത്തിനുള്ളിൽ ഞാൻ പണം ഉണ്ടാക്കി ബ്യൂട്ടി പാർലർ തുടങ്ങിയതിന് ശേഷം വിവാഹം നടത്തിയാൽ മതിയെന്ന്. പക്ഷെ അമ്മയുടെ ആഗ്രഹം പോലെ നടക്കട്ടെ എന്ന് പറയാണ്. ചന്ദ്രമതി ഇനി വെച്ച് താമസിപ്പിക്കാൻ പറ്റില്ല, എത്രയും പെട്ടെന്ന് നിങ്ങളുടെ വിവാഹം നടത്തണമെന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രുതി പറഞ്ഞു, അതൊന്നും ഓർത്ത് അമ്മ വിഷമിക്കണ്ട കേട്ടോ. പിന്നെ ഈ കടയുദ്ഘാടനത്തിന് ഞങ്ങളുടെ ചീഫ് ഗസ്റ്റായിട്ട് വരുന്ന അമ്മയായിരിക്കും, അമ്മയും അച്ഛനും വരണം, ഞാനും കൂടി ക്ഷണിക്കാൻ വരുന്നുണ്ടെന്നൊക്കെ പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ചന്ദ്രമതിക്ക് അങ്ങോട്ട് വല്ലാത്ത സന്തോഷമായിപ്പോയി. കാരണം ഇത്രയധികം തന്നെ സ്നേഹിക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലേ അത് മരുമോളായിട്ടില്ല, മരുമോളാകാൻ പോകുന്നുള്ളൂ. ആ പത്ത് ലക്ഷത്തിന് സ്നേഹമാന്നുള്ള കാര്യമൊന്നും ചന്ദ്രമതിക്ക് അറിയത്തില്ലോ. അങ്ങനെ ശ്രുതി അങ്ങോട്ട് പോയി കഴിയുമ്പോ ചന്ദ്രമതി തന്റെ ഉള്ളിലുള്ള ടെൻഷൻ ഭാമയായിട്ട് പങ്കുവയ്ക്കുക. ശ്രുതി പോയി കഴിഞ്ഞപ്പോഴത്തേനും ഒരു ചങ്കിടിപ്പ് തുടങ്ങി. ഇവിടെ ഇനിയിപ്പോ പൈസ അടച്ചില്ലെങ്കിൽ താൻ പെട്ടു, എങ്ങനെ വീട്ടിൽ പറയും കാര്യങ്ങളൊക്കെ? ഈ ബ്യൂട്ടി പാർലർ കൊണ്ട് ഇത്രയും പൈസയൊക്കെ കിട്ടുവോ? പത്ത് ലക്ഷം രൂപ അടയ്ക്കാനുണ്ട്, മാസം ഇത്ര രൂപ വെച്ച് അടയ്ക്കണം, അടച്ചില്ലെങ്കിൽ വീട്ടിലറിയും ആധാരത്തിന്റെ കാര്യം. എന്നാ പെട്ടുപോയത് തന്നെ. സച്ചിയെങ്ങാനും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ലേ തന്നെ ശ്രുതി ഒരു അമ്പത് ലക്ഷത്തിന്റെ പേരിൽ ശ്രുതിക്ക് കിടക്കപ്രതിയില്ല. അപ്പൊ ഈ പത്ത് ലക്ഷം അടുത്ത പെണ്ണും കൂടെ കൊണ്ടുപോയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതും വീടിന്റെ ആധാരം വെച്ചിട്ടാന്ന് നടക്കണം. ഒരിക്കലും സഹിക്കാൻ പറ്റുന്ന കാര്യമല്ലായിരിക്കും സച്ചി. അന്ന് ആദ്യം തന്നെ വീട്ടിൽ നിന്ന് ഇറക്കി വിടും.
ആ ഒരു ടെൻഷനൊക്കെ ചന്ദ്രമതിക്കുണ്ട്. ചന്ദ്രമതി തന്റെ ടെൻഷനൊക്കെ ഭാമയോട് പറയുന്നുണ്ട്. ഭാമ പറഞ്ഞു, ഏയ് ഇതൊക്കെ ഈസി ആയിട്ടുള്ള കാര്യങ്ങളല്ലേ, ശ്രുതിക്കൊരു ജോലി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ തീരാവുന്നല്ലേ ഉള്ളൂ. രണ്ടുപേരും കൂടെ നിരൂപിച്ചിട്ടുണ്ടെങ്കിൽ പത്ത് ലക്ഷം രൂപ ഇത് ഈസി ആയിട്ടൊക്കെ അടഞ്ഞു പോകും. അങ്ങനെ ഭാമ ഒന്ന് സമാധാനിപ്പിച്ചൊക്കെ വിടുന്നുണ്ട് ചന്ദ്രമതിനെ. പക്ഷെ ചന്ദ്രമതിയുടെ ഉള്ളിലൊരു തീയൊക്കെ തന്നെയായിരുന്നു. പിന്നീട് ശ്രുതി ഭയങ്കര സന്തോഷത്തിലായിരുന്നു. നേരെ പോയി മീരയുടെ അടുത്തേക്ക് പോകുന്നുണ്ട്. മീരയുടെ അടുത്തൊന്ന് ചെന്നിട്ട് പറഞ്ഞിട്ട്, ഉം അതെ കട തുടങ്ങാനുള്ള പൈസയൊക്കെ കിട്ടിയിട്ടുണ്ട്, ബ്യൂട്ടി പാർലർ തുടങ്ങാനുള്ള. മീരയ്ക്ക് അത്ഭുതമായിരുന്നു. കാരണം ഇത്ര ചുരുങ്ങിയ സമയം കൊണ്ട് ഇവൾ ഈ പത്ത് ലക്ഷം രൂപ ഒപ്പിച്ചെടുക്കണമെങ്കിൽ ചില്ലറക്കാരിയൊന്നുമല്ല. കള്ളങ്ങളുടെ മേലെ കള്ളങ്ങൾ പറഞ്ഞിട്ടാണല്ലോ ഇത്തരം കാര്യങ്ങളൊക്കെ ഒപ്പിച്ചു വെച്ചേക്കുന്നത്. ശ്രുതി പറഞ്ഞു, ഇനി ഒന്നും കൂടെ നമുക്ക് പേടിക്കേണ്ട ആവശ്യമില്ല, പത്ത് ലക്ഷം രൂപ കിട്ടി, ഇനി പതുക്കെ ബ്യൂട്ടി പാർലർ അങ്ങ് തുടങ്ങാം. പിന്നീട് കല്യാണം, കല്യാണമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ മാത്രം ആ ചന്ദ്രമതിയാന്റെ കാര്യങ്ങളൊക്കെ അറിഞ്ഞാൽ മതി പറയണം. മീര ചോദിച്ചു, അതൊക്കെ പ്രശ്നമാവൂലേ കല്യാണത്തിന് ശേഷം അറിഞ്ഞിട്ടുണ്ടെങ്കിൽ? ഇനി ഇപ്പൊ അറിഞ്ഞാൽ എന്താ, അറിഞ്ഞില്ലെങ്കിൽ എന്താ, ഇനി ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. കാരണം വീടിന്റെ ആധാരം അവരെ കൊണ്ട് പണയം വെച്ചേക്കുവാ. ഞാൻ കഴിഞ്ഞാൽ മാത്രമേ പൈസ അടയ്ക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഇനി അവരെന്റെ മുമ്പിൽ പത്ത് താത്തി നിന്നോളൂ. അവർക്ക് വീട്ടിലാരോടും പറയാൻ പറ്റില്ല ഈ സത്യങ്ങളെന്നൊക്കെ പറയുന്നുണ്ട്. ഈ സമയത്ത് രേവതിയും സച്ചിയും കൂടെ അങ്ങനെ ബസ് യാത്ര ചെയ്യുവാണ്. രേവതി ഭയങ്കര ത്രില്ലിലായിരുന്നു. ആദ്യമായിട്ടാ ഇങ്ങനെ ഗ്രാമങ്ങളിലേക്ക് യാത്ര പോകുന്നത്. ഈ പൂക്കച്ചവടമായിട്ട് വീട്ടിലിരിക്കുന്ന അല്ലാതെ പുറത്തങ്ങനെ അധികം യാത്ര ചെയ്തിട്ടില്ല. അപ്പൊ തന്റെ ഉള്ളിലുള്ള ആ ഒരു സന്തോഷമൊക്കെ സജീവായിട്ട് രേവതി പങ്കുവെക്കുകയാണ്. രേവതി പറഞ്ഞു, ഞാൻ എൻ്റെ ചെറുതിലെ ഇങ്ങനെ കേട്ടിട്ടുണ്ട്, പക്ഷെ ഇങ്ങോട്ടൊന്നും വരാൻ സാധിച്ചില്ല. സ്കൂളിൽ പഠിപ്പിക്കാൻ എല്ലാവരും ടൂറ് പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ വീട്ടിലെനിക്ക് പറയാൻ മടിയായിരുന്നു. പൈസ ഇല്ലെന്നറിയാവുന്നതുകൊണ്ട് ഞാൻ ടൂറ് പോകുന്ന കാര്യമൊന്നും വീട്ടിൽ പറയില്ല. അതുകൊണ്ട് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്കൊന്നും വരാൻ പറ്റിയില്ല. ഇപ്പോഴതിനൊക്കെ സാധിച്ചെന്ന് പറയണം. സച്ചി പറഞ്ഞു, അല്ല നീ ഇതൊന്നും കണ്ടിട്ടില്ലേ നിൽക്കണം. ഞാൻ കണ്ടിട്ടില്ല. അന്നെങ്കിൽ നിന്റെ വീട്ടിലേക്ക് പൂ കൊണ്ടുവരുമല്ലോ, നീ പൂ കെട്ടി അമ്പലത്തിൽ കൊണ്ട് കൊടുക്കുന്നതല്ലേ, പക്ഷെ ഈ പൂവൊക്കെ എവിടെന്നാ വരുന്നതെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? അതിപ്പോ പൂ എവിടെന്നാ വരുന്ന ചെടിയെന്ന്? ഓ എന്റെ പൊന്നോ, വളിച്ച കോമഡി. അതൊന്നും അല്ല പറഞ്ഞത്. പൂ വരുന്ന ചെടിയെന്നല്ല, ഈ ഗ്രാമപ്രദേശങ്ങളാ, ഇവിടെ ഇഷ്ടം പോലെ പൂപ്പാടങ്ങളൊക്കെ ഉണ്ട്, അറിയാവോ? ഇതൊക്കെ കേട്ടപ്പോ രേവതിക്കൊരു അത്ഭുതമായിരുന്നു. പിന്നീട് സച്ചി ഓരോ കാര്യങ്ങളൊക്കെ പറയും. ഇത് മാത്രമല്ല, ഇനി കാണാൻ പോകുന്ന നമ്മുടെ അച്ഛമ്മയുടെ വീട്ടിലേക്ക് എന്ന് കഴിയുമ്പോ അവിടുത്തെ കാഴ്ചകളൊക്കെ നിങ്ങൾ നിന്നെ അമ്പരിപ്പിക്കും. ഇതല്ല ഇനി കാണാൻ വരുന്ന ഇതിനേക്കാളും വലിയ കാഴ്ച എന്നൊക്കെ. രേവതിക്ക് അത്ഭുതമായിരുന്നു. രേവതി ആദ്യമായിട്ടാണ്, അല്ലെങ്കിലും രേവതിക്ക് അതിനുള്ളൊരു സമയമില്ലായിരുന്നു. വീട്, കട, വീട്ടിലെ ജോലി കഴിഞ്ഞാൽ പിന്നെ കടയിലേക്ക് പോകും, അവിടുത്തെ ജോലി കഴിഞ്ഞാൽ പിന്നെ വീട്. അതിൻ്റെ ഇടയ്ക്ക് ഈ നെട്ടോട്ടത്തിനിടയിൽ ഒരു സ്ഥലത്ത് പോവാനോ ഒരു കാഴ്ചകളോ കാണാനോ ഒന്നും പറ്റിയിരുന്നില്ല. സച്ചിക്കും അത് മനസ്സിലായി. സച്ചി പറഞ്ഞ്, നോക്കട്ടെ, സമയം കിട്ടുവാണെങ്കിൽ നിന്നെ എല്ലാത്തിടത്തും ഞാനൊന്നും കൊണ്ടേ കാണിക്കാന്നൊക്കെ പറയണം. രേവതിക്ക് സന്തോഷമായി. അങ്ങനെ സംസാരിച്ച് സംസാരിച്ച് സച്ചിയാണെങ്കിലോ വാതോരാ സംസാരിച്ചോണ്ടിരിക്കുക. അച്ഛമ്മയുടെ വീട്ടിലേക്കല്ലേ പോകുന്നേ, അപ്പൊ അവിടുത്തെ കാര്യങ്ങളൊക്കെ ഒത്തിരി പറയാനുണ്ട് അവിടെ നടക്കുന്നത്. അപ്പൊ രേവതിയും ചോദിക്കുന്നുണ്ട്, അവിടെ ചെന്നാൽ കാണാൻ എന്താ ഉള്ളത് അച്ഛമ്മയുടെ വീട്ടില്, ആ പരിസരത്തേക്ക് എന്താ ഉള്ളതെന്നൊക്കെ.
സച്ചിയെ സംബന്ധിച്ചോളം അവിടത്തെ കുറിച്ച് പറയാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയൊരു കഥ തന്നെയാണ്. അവിടെയാണ് വളർന്നത്, ജനിച്ചിവിടെയാണെങ്കിലും വളർന്ന അച്ഛമ്മയുടെ അടുത്ത് നിന്നിട്ടായതുകൊണ്ട് അവിടെയുള്ള ഓർമ്മകളാണ് സച്ചിക്ക് കൂടുതലും. അവിടെയുള്ള നാട്ടുകാരെയാണ് സച്ചിക്ക് ഏറെയും പരിചയം. അതുകൊണ്ട് സച്ചിക്ക് അവിടത്തെ കുറിച്ച് പറയാൻ ഭയങ്കര സന്തോഷമാണ്. പിന്നീട് രേവതി ഇങ്ങനെ സച്ചിയുടെ കഥകളൊക്കെ കേട്ട് കേട്ട് ഇങ്ങനെ ഉറങ്ങുവാണ്. അപ്പൊ അതൊക്കെ അവിടെ നിന്ന് ബസ്സിൽ ഇങ്ങനെ നല്ല കാറ്റൊക്കെ ഉണ്ട്. കാറ്റൊക്കെ അടിച്ചിങ്ങനെ ഉറങ്ങി നേരെ സച്ചിയുടെ തോളിലേക്ക് വീഴുവാണ്. സച്ചി കുറെ സമയം നോക്കി, ദൈവമേ ഇവള് ഭയങ്കര ഉറക്കമാണല്ലോ, എഴുന്നേൽപ്പിക്കാനും മടി. സച്ചി ആദ്യം കൈയൊക്കെ ഒന്ന് കുടഞ്ഞു നോക്കി, പക്ഷെ ഒരു രക്ഷയില്ല. രേവതിയാണെങ്കിൽ അനങ്ങുന്ന പോലുമില്ല, തോളത്തേക്ക് ചാരി കിടക്കും. ഇനി എന്നാ ചെയ്യും? സച്ചിക്കാണ് ഉള്ളിലൊരു ഭയം, ആകെപ്പാടെ ഒരു ടെൻഷൻ. ആദ്യമായിട്ടാണ് ഇങ്ങനെ രേവതി, രേവതി എന്നല്ല ഒരു പെണ്ണിങ്ങനെ അടുത്ത് വന്ന് ഇങ്ങനെ തോളത്തേക്ക് ചാരി കിടക്കുന്നതൊക്കെ, തന്റെ ഭാര്യ, എന്നാലും എന്തോ ഒരു ടെൻഷൻ. മേത്തേക്ക് ചാരി കിടന്നു കഴിയുമ്പോ പെട്ടെന്ന് സച്ചി ഇങ്ങനെ ആലോചിക്കുക, എന്തേലും ഒരു പോംവഴി കണ്ടെത്തിയാൽ മതിയോള്. അപ്പോഴാണ് പ്രായമുള്ളൊരു അമ്മച്ചി അങ്ങോട്ട് കയറി വരുന്നത്. സച്ചിക്ക് ആശ്വാസമായി. സച്ചി പെട്ടെന്ന് അമ്മച്ചിയോട് അതെ ഇവിടെ ഇരുന്നോട്ടോ എന്ന് പറയണം. ആ അമ്മച്ചിക്കും ഭയങ്കര സന്തോഷമായി. ആദ്യമായിട്ടാണ് ഒരാളെ ഇങ്ങനെ ബസ്സിൽ കയറിക്കുമ്പോ എഴുന്നേറ്റ്. സാധാരണ എല്ലാരും മുഖം തിരിച്ചിരിക്കാറാണ് പതിവ്. പറഞ്ഞു ഉം നൂറ് പുണ്യം കിട്ടൂ കേട്ടോ മോനെന്നും പറഞ്ഞുകൊണ്ട് സച്ചി എഴുന്നേറ്റ് അവിടെ തന്നെ കയറിയിരിക്കുവാണ്. രേവതി കണ്ണൂർ നോക്കി കഴിഞ്ഞപ്പോഴത്തേനും സച്ചി എഴുന്നേറ്റിട്ട് അമ്മച്ചിനെ അവിടെ ഇരുത്തിയേക്കാണ്. രേവതിക്ക് മനസ്സിലായി താൻ ഉറങ്ങിയതുകൊണ്ട് സച്ചി മനഃപൂർവ്വം അവിടെ അമ്മച്ചിനെ പിടിച്ചിരുത്തിയതാന്ന്. രേവതി ഇങ്ങനെ രൂക്ഷമായിട്ട് നോക്കുന്നുണ്ട്. സച്ചി ഞാൻ ഈ നാട്ടുകാരനെ അല്ലെന്നുള്ള മട്ടിലാണ് നിൽക്കുന്നത്. പിന്നീട് ആ അമ്മച്ചി ഇറങ്ങിപ്പോയിക്കതിന് ശേഷം വീണ്ടും രേവതി സച്ചിനെ അവിടെ പിടിച്ചിരുത്തുന്നൊക്കെയുണ്ട്. പിന്നീട് വർത്താനങ്ങളൊക്കെ പറഞ്ഞ് അവർ നല്ല സന്തോഷത്തോടി കലാവതി മുത്തശ്ശിയുടെ അടുത്തേക്ക് പോവാണ്. അതിന്റെ വിശേഷങ്ങളും അതോടൊപ്പം തന്നെ പിന്നീട് ചന്ദ്രമതി വീട്ടിൽ വന്നു കഴിയുമ്പോൾ ചന്ദ്രമതിക്ക് ഭയങ്കര ടെൻഷനാ. രവീന്ദ്രൻ എങ്ങാനും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അതോടുകൂടി തീർന്നു, തന്റെ കാര്യത്തിനൊരു തീരുമാനമായി. അതൊക്കെ ഓർത്തിട്ട് വല്ലാത്തൊരു ടെൻഷൻ ഇതിനും ചന്ദ്രമതിക്ക്. അപ്പൊ പച്ചക്കറിയൊക്കെ വാങ്ങിക്കാൻ പോയതാന്ന് പറഞ്ഞു പോയ ചന്ദ്രമതി വെറും കൈയോട് കൂടി തിരിച്ചു വന്നപ്പം ഇതിനെക്കുറിച്ച് ചോദിക്കുന്നുണ്ട് രവീന്ദ്രൻ. അപ്പം ഇങ്ങോട്ട് ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേനും ചന്ദ്രമതി എന്ത് ചെയ്യുവാണ്, അങ്ങോട്ട് തിരിച്ച് കടിക്കാൻ ചെല്ലുക, ദേഷ്യപ്പെടുക. അതൊരു മാർഗം ഉണ്ടായിരുന്നുള്ളൂ രവീന്ദ്രനിൽ നിന്ന് ഒന്ന് കള്ളത്തരം മറയ്ക്കാൻ വേണ്ടിയിട്ടുള്ളത്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ്. ഒരു വലിയ ഊരാക്കുടുക്കിലേക്കാണ് ചന്ദ്രമതി പോയി തല വെച്ചതെന്നറിയാതെ ചന്ദ്രമതി ഭയങ്കര സന്തോഷിക്കുകയാണ്. ആ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ നാളെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.